നമസ്കാരം എല്ലാ കുട്ടികൾക്കും, ഗിരീഷ് സാറാണ്. 2023 വിടവാങ്ങുന്നു. നല്ല കുറേ വർഷങ്ങളായിരുന്നു. പ്ലസ് ടുക്കാരെ സംബന്ധിച്ചിടത്തോളം ഇത് നിങ്ങളുടെ ലാസ്റ്റ് ഇമ്പ്രൂവ്മെൻറ്റ് സെപ്റ്റംബർ ഒക്ടോബർ ഒക്കെ കഴിഞ്ഞ വർഷമാണ്. പ്ലസ് വൺകാരെ സംബന്ധിച്ചിടത്തോളം നിങ്ങൾക്ക് ഒരുപാട് അച്ചീവ്മെൻറ്റ്സ് നേടാനുണ്ട്. ഇനി +2 public, +1 public exam, അതിനുശേഷം ഇടയ്ക്ക് ഇമ്പ്രൂവ്മെൻറ്റ് ഇല്ലാത്ത വർഷം. പ്ലസ് ടുക്കാരെ നമ്മൾ ഇനി അങ്ങോട്ട് പ്രാക്ടിക്കൽസ്, അങ്ങനെ കുറച്ച് പഠിക്കേണ്ട ഒരു ഇയർ എൻഡിങ് എന്ന് പറയുമ്പോൾ നിങ്ങൾ അങ്ങോട്ട് പഠിക്കേണ്ട വർഷങ്ങളാണ്. ജനുവരി, ഫെബ്രുവരി, മാർച്ചിൽ പബ്ലിക് എക്സാംസ്, എല്ലാ ടൈം ടേബിളും സെറ്റാണ്. അന്നേരം നന്നായിട്ട് നിങ്ങൾക്ക് എല്ലാവർക്കും പഠിക്കാൻ കഴിയട്ടെ. അതുപോലൊപ്പം ആയുസ്സും ആരോഗ്യം ദൈവം സഹായിച്ച എല്ലാവർക്കും കിട്ടട്ടെ. നിങ്ങളുടെ കുടുംബങ്ങളെയും എല്ലാവരെയും മാഷിൻ്റെ പുതുവത്സരാശംസകൾ. Happy new year. ഒപ്പം എൻ്റെ സഹപ്രവർത്തകർ ആയിട്ടുള്ള അധ്യാപകർ എല്ലാവർക്കും, ലോകത്തിലുള്ള എല്ലാവർക്കും നന്മ നേരുന്നു. നല്ലൊരു വർഷമായിരിക്കട്ടെ 2024 എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് മാഷ് നിർത്തുന്നു. Never ever give up.